ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗവിദ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ കൃഷ്ണലീലാ സംഗ്രഹമാണ് നാം ചിന്തിക്കുന്നത്. ഭഗവാൻ കൃഷ്ണൻ ദേവകിക്ക് പുത്രനായിട്ട് ജനിച്ചുവെങ്കിലും ഭഗവാൻ തന്നെ ദേവകിയോട് പറയുന്നുണ്ട്, എന്നെ സാധാരണ ഒരു പുത്രഭാവത്തിൽ നിങ്ങൾ ഒരിക്കലും കാണരുത്. പൂർവ്വജന്മങ്ങളിൽ നിങ്ങൾ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് മൂന്ന് പ്രാവശ്യം നിങ്ങൾക്ക് അവസരം കിട്ടിയിട്ടും നിങ്ങൾക്ക് മോക്ഷപ്രാപ്തിയിലേക്ക് എത്താൻ അവസരം ഇപ്പോൾ കിട്ടിയിരിക്കുന്നതെങ്കിലും ഉപയോഗപ്പെടുത്തണം എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രീകൃഷ്ണനെ ഭജിക്കുമ്പോൾ ജീവിതകാലത്തിൽ എന്നാണെങ്കിലും ശ്രീകൃഷ്ണ ഭക്തനായിട്ട് മാറുക. ഭഗവാനെ സാധാരണ നമ്മളെപ്പോലെ ഒരു മനുഷ്യപുത്രനായിട്ട് ജനിച്ചു എന്ന ഭാവത്തിൽ കാണരുത്. ദേവകിയുടെ പുത്രനായിട്ട് ജനിച്ചു, ഇല്ല യശോദമ്മ വളർത്തിക്കൊണ്ടുവന്നു, അവിടെ എന്തൊക്കെ അമാനുഷിക തലത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ മാനുഷിക തലത്തിൽ നിന്നുള്ള അതേ ഭാവത്തിൽ അതേ ബോധത്തോടു കൂടി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആണ് ഈ വിമർശനങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പം മായയിൽ ജയിച്ച് നിൽക്കുന്ന ഭഗവാൻ മായയെ ജയിച്ച് മായയ്ക്ക് അതീതനായിക്കൊണ്ടാണ് ഒരു പൂർണ്ണാവതാരം എടുത്തതെങ്കിൽ നമ്മളും മായയിൽ ജയിച്ചുകൊണ്ട് ആ തത്വത്തെ മനസ്സിലാക്കാൻ, ഭഗവാന്റെ ജന്മവും കർമ്മവും മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മാത്രമേ ഈശ്വരപ്രാപ്തിക്ക് ഉതകുന്ന വിധത്തിൽ നമുക്ക് ആ ഭഗവാന്റെ ലീലാമൃതത്തെ അല്ലെങ്കിൽ കഥാമൃതത്തെ നമുക്ക് ആസ്വദിക്കാനും അതനുസരിച്ചുകൊണ്ട് നമുക്ക് ആ ഭഗവാനിലേക്ക് എത്തിച്ചേരാനും സാധിക്കുകയുള്ളൂ എന്നുള്ള സത്യത്തെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഉറപ്പിക്കണം. ഇല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മാനുഷിക തലത്തിൽ നിന്ന് നമ്മുടെ വികാര വിചാരങ്ങൾക്കനുസരിച്ചുകൊണ്ട്, നമ്മുടെ ചിന്താഗതിക്കനുസരിച്ചുകൊണ്ട്, നമ്മുടെ ഭാവനയ്ക്കനുസരിച്ചുകൊണ്ട് നമ്മൾ അതിനൊക്കെ നോക്കിക്കാണാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് മായയെ ജയിക്കാൻ സാധിക്കില്ല. അവിടെ മായയാണ് നമ്മളെ ഈ പറയുന്ന ചക്കറിൽപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഭഗവാനെ പറ്റി ചിന്തിക്കുമ്പോൾ പോലും മാല മായ ബാധിച്ച് മായലി മായയ്ക്ക് ശക്തിയിൽ അടിസ്ഥാനം നിന്നുകൊണ്ടല്ലേ, അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നെങ്കിൽ നമുക്ക് ഒരിക്കലും കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. അവിടെ മായയ്ക്ക് അതീതമായിട്ട് ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. അതിനാണ് ഈ രജോ ഗുണത്തെ രജോ ഗുണം കൊണ്ട് തമോ ഗുണത്തെയും തമോ രജോ ഗുണത്തെ സത്വഗുണം കൊണ്ടും ജയിച്ച് യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് എത്തണം. ഗുണാതീത ഭാവത്തിലെത്തിയാൽ മാത്രമേ നമുക്ക് യഥാർത്ഥത്തിൽ കൃഷ്ണന്റെ അവതാരത്തെ മനസ്സിലാക്കാൻ സാധിക്കൂ.
ജന്മകർമ്മവും ദിവ്യമാണ്. ആ ദിവ്യമായ ജന്മവും ഭഗവാൻ ചെയ്ത കർമ്മങ്ങളെയും താത്വിക അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സ്വധർമ്മത്തെ പൂർത്തീകരിച്ച് ഭഗവാനെ ശരണം പ്രാപിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മായയെ ജയിക്കാൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അത് മായയെ ജയിക്കാൻ ബുദ്ധിമുട്ടാണ്. ആ മായയെ ജയിക്കാൻ നിരന്തരം നിത്യനൈമിത്യ കർമ്മങ്ങളിലൂടെ ശ്രമിക്കുന്നവർക്ക് മാത്രമേ ഭഗവാനെ യഥാർത്ഥത്തിൽ സാക്ഷാത്കരിക്കാൻ സാധിക്കൂ. അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം. എത്ര രാമായണം വായിച്ചാലും എത്ര ആവർത്തി ഭാഗവതം വായിച്ചാലും പത്തവതാരങ്ങളുടെ മഹത്വം മനസ്സിലാക്കിയാലും ഒന്നും കാര്യമില്ല. നമ്മൾ സ്വയം മായാതീതനായിട്ട് മാറുമ്പോഴേ ഭഗവാനെ യഥാർത്ഥ സ്വരൂപം മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ മാത്രമേ നമുക്ക് കർമ്മബന്ധനങ്ങൾ ഒടുങ്ങി ഭഗവാനിലേക്ക് എത്താനും സാധിക്കൂ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ പുനർജന്മത്തെ ആവർത്തിക്കേണ്ടി വരികയില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അതുകൊണ്ട് കൃഷ്ണനെ യശോദയുടെ പുത്രനായിട്ടാണ് ഭക്തജനങ്ങളെല്ലാം കാണുന്നത്. ആദ്യം ദേവകിയുടെ പുത്രനായിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നതെങ്കിലും അദ്ദേഹം യശോദയുടെ മടിയിലേക്ക് മാറ്റപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ബാല്യ ലീലകളെല്ലാം പരമാനന്ദത്തോടെ ആസ്വദിച്ച യശോദയും നന്ദമഹാരാജാവുമാണ്. ഇതൊക്കെ നമുക്ക് കഥയിൽ നിന്ന് മനസ്സിലാക്കാം. കുരുക്ഷേത്രത്തിൽ വെച്ച് നന്ദനെയും യശോദയെയും കണ്ടപ്പോൾ വസുദേവർ തന്നെ സമ്മതിച്ചതാണ് ഈ വസ്തുത. കൃഷ്ണനും ബലരാമനും വാസ്തവത്തിൽ യശോദാമാതാവിൻ്റെ നന്ദമഹാരാജാവിൻ്റെയും പുത്രന്മാരാണെന്ന് അദ്ദേഹം അംഗീകരിച്ചിട്ടുണ്ട്. വസുദേവരും ദേവകിയും അവരുടെ ഔദ്യോഗിക മാതാപിതാക്കൾ മാത്രമാണ്. നന്ദനും യശോദയുമാണ് യഥാർത്ഥ വളർത്തിക്കൊണ്ടുവന്ന മാതാപിതാക്കൾ. അതുകൊണ്ട് തന്നെ ശുകദേവ മഹർഷി ഭഗവാൻ കൃഷ്ണനെ ദേവകി ജന്മവാദൻ എന്ന്, അതായത് ദേവകിയുടെ വയറ്റിൽ പിറന്നവൻ എന്ന അർത്ഥത്തിലാണ് ജന്മവാദൻ എന്ന് പറയുന്നത്. ജനിച്ചത് ദേവകിയിലാണെങ്കിലും വളർന്നത് യശോദാണ്. അപ്പൊ രണ്ടുപേർക്കും തുല്യ സ്ഥാനം നമ്മൾക്ക് കൊടുക്കാൻ സാധിക്കും എന്നർത്ഥം. യദുവംശ പരീക്ഷത്തിനാൽ യദുവംശത്തിന്റെ സഭയാൽ ആദരിക്കപ്പെടുന്ന വ്യക്തി എന്ന നിലയിലും ഭഗവാനെ ശുകദേവ ഗോസ്വാമി വാഴ്ത്തുന്നുണ്ട്. അതേപോലെ തന്നെ അസുരാന്തകൻ എന്ന് കീർത്തിക്കുന്നുമുണ്ട്. പരമപുരുഷനായിരിക്കുന്ന കൃഷ്ണന് വേണമെങ്കിൽ തൻ്റെ വിവിധ ഭൗതിക ശക്തികൾ പ്രയോഗിച്ചു അസുര നിഗ്രഹം സാധിക്കുമായിരുന്നു, സാന്നിധ്യം മാത്രം കൊണ്ട് സാധിക്കായിരുന്നു. എന്നാൽ അവർക്ക് മോക്ഷം നൽകാനാണ് അദ്ദേഹം തന്നെ നേരിട്ട് അവരെ നിഗ്രഹിച്ചത്. അസുരന്മാരെ നിഗ്രഹിക്കാൻ കൃഷ്ണൻ ഈ ഭൗതിക ലോകത്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ സാന്നിധ്യം മാത്രം കൊണ്ട് ഈ അസുരന്മാരെയൊക്കെ, അത് ഈ നിമിഷമാണെങ്കിലും ഇന്നത്തെ കാലത്താണെങ്കിലും ഈ അഴിമതിക്ക് മൂർത്തിമത് ഭാവമായിരിക്കുന്നവരെയൊക്കെ നിമിഷ നേരം കൊണ്ട് ഭഗവാൻ ഇല്ലാതാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശാരീരികമായ പ്രയത്നങ്ങളില്ലാതെ തന്നെ കേവലം ഇച്ഛാശക്തി കൊണ്ട് തന്നെ പതിനായിരക്കണക്കിന് അസുരന്മാരെ നിഗ്രഹിക്കാൻ അദ്ദേഹത്തിന് കഴിയും. അത് ഈ കാലത്താണേലും കഴിയും. എന്നാൽ അദ്ദേഹത്തിൻ്റെ നിർമ്മല ഭക്തന്മാർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചത്. അതായത് യശോദാ മാതാവിനോടും നന്ദമഹാരാജാവിനോടും ഒപ്പം ബാല്യലീലകൾ ആടുകയും ദ്വാരകാ നിവാസികൾക്ക് ആനന്ദം നൽകുകയും വൃന്ദാവനവാസികൾക്കും അതനുസരിച്ചുള്ള അനുഗ്രഹത്തെ നൽകുന്നതിനും അസുര നിഗ്രഹം ഭക്തരക്ഷണവും തമ്മിൽ ഉള്ള വ്യത്യാസത്തെ കാണിച്ചു തരുന്നതിന് ഈശ്വരപ്രേമ ഒരേ സമയത്ത് അസുരന്മാരെ അസുരീഭാവത്തെ ഇല്ലാതെയാക്കാനും അതേപോലെ ഭഗവാന്റെ ഭക്തരെ രക്ഷിക്കുന്നതിൻ്റെയും പ്രക്രിയ എങ്ങനെയാണ് ഭഗവാൻ ചെയ്യുന്നതെന്ന് പ്രത്യക്ഷ രൂപേണ നമ്മളെ മനസ്സിലാക്കി തരുന്നത്. അതായത് ഇതിൻ്റെയൊക്കെ ഉദ്ദേശ ലക്ഷ്യം എന്താ? മനുഷ്യ കുലധർമ്മം എന്താണെന്ന് കാണിച്ചു തന്ന് അതിൻ്റെ പരിപാലനം സനാതനമായിരിക്കുന്ന ധർമ്മത്തെ എങ്ങനെ നിലനിർത്തണം എന്ന് ഭഗവാൻ കാണിച്ചു തരിക. അവിടെ ധർമ്മത്തെ നിലനിർത്തുന്നവർക്ക് ഭക്തരെ രക്ഷിക്കാനും സാധിക്കും, അസുരന്മാരെ ഇല്ലാതെയാക്കാനും സാധിക്കും. ആസുരീഭാവത്തെ നമ്മൾ ഭക്തി കൊണ്ട് നമ്മളിൽ തന്നെയുള്ള ആസുരീഭാവത്തെ ഇല്ലാതെയാക്കാനും നമ്മളിലുള്ള ധർമ്മത്തെ നമുക്ക് രക്ഷിക്കാനും സാധിക്കും. കലിയുഗമായാലും ഏത് യുഗമായാലും, കലിയുഗത്തിൽ പോലും ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ധർമ്മമുള്ളെങ്കിലും നമ്മൾ ഭഗവാന്റെ യഥാർത്ഥ ഭക്തരായിട്ട് കറകളഞ്ഞ ഭക്തരായിട്ട് മാറിക്കഴിഞ്ഞാൽ ആ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ധർമ്മം കൊണ്ട് തന്നെ നമുക്ക് നമ്മളെ രക്ഷിക്കാൻ സാധിക്കും. അത് രക്ഷിച്ചില്ലെങ്കിലോ ഈ പതിനായിരക്കണക്കിന് അസുരന്മാരെ നമ്മളെ ആക്രമിക്കും. അപ്പോൾ അതിനെ പിടിച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കാതെ വരും. അവിടെയാണ് നമുക്ക് കലിയുഗത്തിന്റെ പ്രത്യേകത. അപ്പൊ ട്വന്റി ഫൈവ് പെർസെന്റ് ധർമ്മമുള്ളെങ്കിലും ഭഗവാനെ ആശ്രയം പ്രാപിക്കുന്നത് ആ ധർമ്മം കൊണ്ട്. ധർമ്മത്തിന്റെ വ്യവസ്ഥിതി എന്ന് പറയുന്നത് എല്ലാ കാലത്തിന്റെ അനുസരിച്ചുകൊണ്ട് വ്യവസ്ഥിതി മാറിക്കൊണ്ടിരിക്കും. ഇനി നൂറ് ശതമാനം ധർമ്മം ഉണ്ടായിരുന്ന കാലത്തും അതും കാലക്രമത്തിൽ മാറ്റം വന്നതുകൊണ്ടാണല്ലോ പിന്നെ യുഗയുഗാന്തരങ്ങളായിട്ടുള്ള വ്യത്യാസങ്ങൾ വന്നത്. അപ്പൊ അങ്ങനെ ഒരു പരിവർത്തനമാണ് കലിയുഗത്തിലും വന്നിരിക്കുന്നത്. അത് കാലത്തിനനുസരിച്ചുള്ള പരിവർത്തനം നടക്കുമ്പോഴും ധർമ്മത്തിന്റെ വ്യവസ്ഥിതി പൂർണ്ണമായിട്ടില്ലാതെ ആകുന്നില്ല എന്നതാണ് സത്യം. ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ അതിൻ്റെ പെർസെൻറ്റേജ് ഇല്ലെങ്കിൽ എത്രയാണോ ഓരോ യുഗത്തിലും അനുവദിച്ചിരിക്കുന്നത് അത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഇല്ലെങ്കിൽ ഭഗവാൻ അതുപോലുള്ള ഡിസ്റ്റർബ് ചെയ്ത് ഡിസ്ട്രോയ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ അസുരന്മാരെയൊക്കെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് അധർമ്മികളാണെങ്കിൽ ഈ അധർമ്മികളൊക്കെ ഭഗവാന് സാന്നിധ്യം മാത്രം കൊണ്ട് നശിപ്പിക്കാവുന്നതേ ഉള്ളൂ. അതിന് പ്രത്യേക ഒരു അവതാരമൊന്നും വേണ്ട. പിന്നെ എന്തിനാണ് ഭഗവാൻ ഇങ്ങനെ ഒരു അവതാരം എടുത്ത് എടുത്ത് പ്രവർത്തിച്ച് കാണിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സനാതനമായിരിക്കുന്ന മനുഷ്യകുലധർമ്മം എപ്രകാരം പാലിക്കപ്പെടണം, എപ്രകാരം അത് നിലനിർത്തുന്നവർക്ക് എങ്ങനെയാണ് ഭഗവാൻ അവരെ രക്ഷിക്കുന്നത് എന്നും, ആരാണോ ഈ യഥാർത്ഥ ഭക്തരെ ധർമ്മത്തിന്റെ വ്യവസ്ഥയെ നിലനിർത്താൻ ശ്രമിക്കുന്ന ഭക്തരെ സജ്ജനങ്ങളെ ഇല്ലാതെയാക്കാൻ കൂടി ശ്രമിക്കുന്ന അസുരീഭാവത്തെ നിഷ്കരുണം ഇല്ലാതെയാക്കുന്നത് എങ്ങനെയാണെന്ന് ഭഗവാൻ അവിടെ നമ്മളെ പ്രത്യക്ഷത്തിൽ കാണിച്ചു തരിക ചെയ്തത്. അതുകൊണ്ട് യഥാർത്ഥ ധർമ്മതത്വം സ്ഥാപിക്കുകയായിരുന്നു ഭഗവാന്റെ ഉദ്ദേശം. ഭഗവാൻ കൃഷ്ണൻ ചെയ്തതും അത് തന്നെയാണ്. ഈശ്വരപ്രേമം എന്ന ശരിയായ ധർമ്മതത്വം അനുസരിക്കുന്നതിലൂടെ സ്ഥിര ആയിട്ട് സ്ഥിര ആചാരങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ സ്ഥിരവും അസ്ഥിരങ്ങളായിട്ടുള്ള ചരങ്ങൾ എന്നറിയപ്പെടുന്ന ജീവാത്മാക്കൾ അല്ലെങ്കിൽ ചരാചരങ്ങൾ ജീവാത്മാക്കൾ പോലും ഭൗതിക മാലിന്യത്തിൽ നിന്ന് മുക്തരായി ആധ്യാത്മിക രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടും. സ്ഥിരം എന്നാൽ മറ്റൊരിടത്തേക്ക് മാറ്റപ്പെടാൻ മാറി മാറിപ്പോകാൻ കഴിയാത്ത വൃക്ഷങ്ങളും ചെടികളുമുണ്ട്. അതാണ് സ്ഥിരം എന്ന് ഉദ്ദേശിക്കുന്നത്. സ്ഥാവര വസ്തുക്കൾ എന്ന് പറയുന്നത് സ്ഥിരനിഷ്ഠമായിട്ട് മാറ്റാൻ പറ്റാത്തത്. ഇല്ലെങ്കിൽ വൃക്ഷങ്ങളൊക്കെ അങ്ങനെയാണല്ലോ, അത് പെട്ടെന്നൊന്നും അതിനെ ഒരു ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനൊന്നും പറ്റില്ല. ചരം എന്നാൽ ചലിക്കാൻ ചലിക്കാൻ സാധിക്കുന്നത് ജീവികൾ ആണ്, ജീവജാലങ്ങളാണ്. വിശേഷിച്ച് പശുക്കൾ. കൃഷ്ണൻ ദ്വാരകയിലും വൃന്ദാവനത്തിലുമായിരുന്നപ്പോൾ അദ്ദേഹത്തെ കാണാനും സേവിക്കാനും ഇടയായ വൃക്ഷങ്ങൾ, ചെടികൾ, കുരങ്ങന്മാർ തുടങ്ങിയ സമസ്ത ജീവജാലങ്ങൾക്കും അദ്ദേഹം മോക്ഷം നൽകിയെന്നർത്ഥം. അപ്പോൾ സ്ഥിര അസ്ഥിരമായിട്ടുള്ള ജീവജാലങ്ങൾ ചരാ ചരങ്ങളായിക്കോട്ടെ, അവർക്കെല്ലാം ഭഗവാനോടൊപ്പം കുറച്ച് നാൾ കഴിയാൻ വന്നു കഴിഞ്ഞാൽ, അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പോലും മോക്ഷം കിട്ടി. പുൽക്കൊടികൾക്ക് പോലും ഭഗവാനോടൊപ്പം ജീവിച്ചവർക്കൊക്കെ മോക്ഷം കിട്ടി എന്നാണ് പറയുന്നത്. ആ ചരമായാലും അചരമായാലും വൃക്ഷങ്ങളായാലും സസ്യലതാദികളായാലും പക്ഷി മൃഗാദികളായാലും ഭഗവാനോടൊപ്പം ഒരു അല്പനേരമെങ്കിലും ജീവിക്കാൻ സാധിച്ചവർക്കൊക്കെ മോക്ഷം സാധിച്ചു എന്നാണ് പറയുന്നത് ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട്. ഇനി അസുരന്മാരായിരുന്നാലും എന്താ, ഭഗവാന്റെ കൈകൊണ്ട് മോക്ഷത്തിന് കാരണമായി ഭവിച്ചു എന്നർത്ഥം. അപ്പൊ ഇവരെയൊക്കെ നിമിഷ നേരം കൊണ്ട് ഇല്ലാതെയാക്കാനൊക്കെ ഭഗവാൻ വിചാരിച്ചാൽ സാധിക്കുമായിരുന്നു. പിന്നെ ഇത് കാണിച്ചത് എന്താ? ധർമ്മത്തിന്റെ രക്ഷണവും ധർമ്മത്തിനെതിരായിട്ട് നിൽക്കുന്ന അധർമ്മിയുടെ ശിക്ഷണവും എങ്ങനെയാണ് ഒരു മനുഷ്യന് നടപ്പാക്കാൻ സാധിക്കുക എന്ന് പ്രത്യക്ഷത്തിൽ കാണിച്ചു തരികയാണ് ചെയ്തത്. അപ്പൊ നമ്മൾ നമ്മളിലുള്ള ധർമ്മത്തെ നമ്മൾ സംരക്ഷിച്ചാൽ നമ്മളെ ധർമ്മം തന്നെ രക്ഷിക്കും. പിന്നെ ഈ കലിക്കൊന്നും ഒരു കാരണവശാലും ഈ കലി ബാധിച്ചവരായിക്കോട്ടെ നമ്മളെ വന്ന് ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്നറിയണം. അപ്പൊ ഗോപിമാർക്കും ദ്വാരകയിലെ റാണിമാർക്കും ആനന്ദം നൽകിയതിൻ്റെ പേരിലാണ് ഭഗവാൻ കൃഷ്ണൻ സർ സവിശേഷമായിട്ട് കീർത്തിക്കപ്പെടുന്നത്. വൃന്ദാവനത്തിലെ ഭഗവാനെ സമീപിച്ചവർക്കെല്ലാം, ഭഗവാനെ ശരണം പ്രാപിച്ചവർക്ക് ആർക്കാണേലും വേണ്ടില്ല, അവർക്കൊക്കെ അഭയം നൽകുകയും അവരെയൊക്കെ ക്ഷിപ്രം ഭവതി ധർമാത്മാ ആ ശാശ്വത ശാന്തിയും നിഗച്ഛതി എന്ന് ഭഗവാൻ ഗീതയിൽ പറഞ്ഞ് സാക്ഷാത്കരിച്ച് കാണിച്ചു കൊടുത്തു. അങ്ങനെ അവരെല്ലാം ആ അനായാസന ജീവിതം നയിച്ച് അനായാസേന ഭഗവാനിലേക്ക് എത്താൻ ആ ആനന്ദത്തെ അനുഭവിച്ചവരാണെന്നർത്ഥം. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ളവർ അങ്ങനെ അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഭഗവാനെ സദാസമയം കീർത്തിക്കുന്നവരായിരിക്കും, അത് യാതൊരു സംശയവുമില്ല അക്കാര്യത്തിൽ. സതതം കീർത്തയന്തോ മാം യതന്തസ്സ ദൃഢാവൃതന്മാരായിട്ടിരിക്കുന്ന ഭക്തന്മാരായിട്ട് ഭഗവാനെ നിരന്തരം കീർത്തിക്കുകയും പരസ്പരം ബോധവൽക്കരിച്ചും ദൃഢവ്രതന്മാരായിട്ടിരിക്കുന്ന ഭക്തന്മാരായിരിക്കും. അവരാണ് യഥാർത്ഥ ഭക്തർ എന്ന് പറയുന്നത്.
അപ്പോൾ കൃഷ്ണന്റെ വശ്യമായ മന്ദഹാസത്തെയാണ് ശുകദേവ ഗോസ്വാമി ഇവിടെ പ്രകീർത്തിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പ്രയോഗിച്ചിരിക്കുന്ന പദം വർദ്ധയൻ കാമദേവം എന്നാണ്. വൃന്ദാവനത്തിൽ അനേകം ഗോപിമാരുടെ കളിക്കൂട്ടുകാരനായിട്ടും ദ്വാരകയിൽ അനേകം റാണികളുടെ ഭർത്താവായിട്ടും അവരോടൊത്ത് ആനന്ദിക്കാനായിക്കൊണ്ട് കൃഷ്ണൻ അവരുടെ കാമ അഭിലാഷങ്ങളെ ഉദ്ദീപിപ്പിച്ചിട്ടുണ്ട്. സാധാരണയായിട്ട് ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി അഥവാ ആത്മസാക്ഷാത്കാരത്തിനായി അനേകായിരം വർഷം കഠിനമായ തപസ് അനുഷ്ഠി അനുഷ്ഠാനങ്ങളിൽ ഏർപ്പെടേണ്ടി വരാറുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഈശ്വരനെ സാക്ഷാത്കരിച്ചെന്നും വരാം. എന്നാൽ കൃഷ്ണനുമായിട്ട് രമിക്കാൻ വേണ്ടിയിട്ട് തങ്ങളുടെ കാമാഭിലാഷങ്ങളെ വളർത്തുക വഴി വൃന്ദാവനത്തിലെ ഗോപികമാർക്കും ദ്വാരകയിലെ റാണിമാർക്കും വൃന്ദാവനത്തിലെ ഗോപികമാർക്കും ദ്വാരകയിലെ റാണിമാർക്കും ലഭിച്ചത് ഏറ്റവും സമുന്നതമായ മോക്ഷമാണ്. അവിടെ ഭഗവാനെ തൻ്റെ കാമുകനായിട്ട് അല്ലെങ്കിൽ ആ രീതിയിൽ കാണാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ ശരീരബോധ, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും എല്ലാം ഭഗവാൻ അർപ്പിച്ചിരിക്കുന്ന ഒരു ഭാവത്തിൽ നിൽക്കുന്നതിനെയാണ് ഇവിടെ ഗോപികമാരും ഇല്ലെങ്കിൽ ഭഗവാന്റെ ഭാര്യമാരായിട്ട് രംഗപ്രവേശം ചെയ്ത റാണിമാരും ദ്വാരകയിലും വൃന്ദാവനത്തിലും കാണിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അവിടെ ഭഗവാനുമായിട്ട് ലയിച്ചു കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് പിന്നെ ഒന്നുമില്ല. ആ പരമാനന്ദത്തെ ശരീരത്തോടു കൂടി ഇരിക്കുമ്പോൾ അനുഭവിക്കാൻ സാധിച്ചവരായിരുന്നു, ഇല്ലെങ്കിൽ അനുഭവിച്ചവരായിരുന്നു വൃന്ദാവനത്തിലെ ഗോപികമാരും ദ്വാരകയിലെ ഭഗവാന്റെ റാണിമാരും എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് അത്രമാത്രം സമുന്നതമായ സ്ഥാനം അവർക്ക് ഭഗവാന്റെ സാന്നിധ്യത്താൽ ലഭിക്കപ്പെട്ടു എന്നർത്ഥം. ഗോപികമാരുടെയും റാണിമാരുടെയും ഉള്ള കൃഷ്ണന്റെ പെരുമാറ്റ രീതി ആത്മസാക്ഷാത്കാരത്തിൻ്റെ ചരിത്രത്തിൽ അനന്യമാണ്. അത് ആണ് യഥാർത്ഥത്തിൽ ആ പരമപുരുഷൻ ആത്മസാക്ഷാത്കാരത്തിന് ഇവർക്ക് പ്രത്യക്ഷ രൂപേണ എങ്ങനെയാണ് ആത്മസാക്ഷാത്കാരം നേടുന്നത്, ഇല്ലേ കൃഷ്ണ സാക്ഷാത്കാരം നേടുന്നത് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ലീലയ്ക്കും ആടിയത് എന്നർത്ഥം. വനാന്തരങ്ങളിലോ പർവ്വതങ്ങളിലോ പ്രാന്തപ്രദേശങ്ങളിലോ പോയി കഠിനമായ തപോ അനുഷ്ഠാനങ്ങളിൽ ഏർപ്പെടണമെന്നാണ് പൊതുവെ ആളുകൾ ധരിച്ചിരിക്കുന്നത്. ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കഠിനമായ തപസ്സൊക്കെ വേണ്ടി വരും, എവിടെയെങ്കിലും വനത്തിൽ പോയിട്ട് നിശ്ചലമായിട്ടിരുന്നു കൊണ്ട് തപസ്സനുഷ്ഠിച്ചാൽ മാത്രമേ ആത്മസാക്ഷാത്കാരം സാധിക്കൂ എന്ന് ചിലരൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നുണ്ട്. എന്നാൽ കേവലം ദാമ്പത്യ പ്രേമത്തിലൂടെ കൃഷ്ണനിൽ ആസക്തരായിട്ട് ഏതാണ്ട് വൈ വൈശേഷികമായിട്ട് തന്നെ എന്ന് വിശേഷിപ്പിക്കാവുന്ന ആർഭാട ജീവിതം ഗോപിമാർക്കും റാണിമാർക്കും ഇത് നേടിക്കൊടുക്കുകയും മഹർഷിമാർക്കും പുണ്യാത്മാക്കൾക്കും ലഭിക്കാത്ത സർവോന്നതമായ മുക്തിയാണിത്. അതുപോലെ തന്നെ കംസൻ, ശിശുപാലൻ, ദന്തവക്രൻ എന്നീ അസുരന്മാർക്കും ആധ്യാത്മിക ലോകത്തിലേക്ക് മാറ്റപ്പെടുക എന്ന ഏറ്റവും ശ്രേഷ്ഠമായ നേട്ടം കൈവന്നു. ഭഗവാനോടൊക്കെ ഏതെങ്കിലും തരത്തിൽ ശത്രുഭാവത്തിൽ നിന്നവരായാലും മിത്രഭാവത്തിൽ നിന്നവരായാലും ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയായാലും ഇവർക്കെല്ലാം ഭഗവാനുടെ സാമീപ്യം കൊണ്ടും സാരൂപ്യം കൊണ്ടും അവർക്കെല്ലാം ഈശ്വരനിലേക്ക് എത്താനുള്ള മാർഗമാണ് തെളിഞ്ഞതെന്നർത്ഥം. അപ്പോൾ ഏത് വിധേനയും ഭഗവാനുമായിട്ട് നമുക്ക് അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കുകയും ഭഗവാനിൽ ആസക്തി ഉണ്ടാക്കുകയും ചെയ്ത് പരമമായ ഭക്തിയുടെ തലത്തിലേക്ക് എത്തുന്നവർ ഏത് തരത്തിലായാലും അവർക്ക് മോക്ഷപ്രാപ്തിയിലേക്ക് എത്താൻ സാധിക്കും. ആ ഭഗവാന്റെ സാന്നിധ്യം പ്രത്യക്ഷത്തിൽ ശരീരത്തോടു കൂടി ഇന്നില്ലെങ്കിൽ തന്നെയും ആ ഭഗവാനുള്ള പരമമായ പ്രേമം നിലനിർത്തുന്നവർക്ക് ഭഗവാനിലേക്ക് തന്നെ കൃഷ്ണനെ തന്നെ നിലച്ചിരുന്നാൽ കൃഷ്ണനായി തന്നെ ഭവിക്ക വീണ്ടും എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആധ്യാത്മിക ലോകത്തിലേക്ക് നമ്മൾ ഉയരണം. ആ ഉയരുന്നതിന് പരമമായ പ്രേമം കൃഷ്ണനോടുണ്ടായിരിക്കണം. ശ്രീമദ് ഭാഗവതത്തിൻ്റെ പ്രാരംഭത്തിൽ തന്നെ ശ്രീ ശ്രീല വ്യാസദേവൻ പരമസത്യമായിരിക്കുന്ന വസുദേവന്, അതായത് കൃഷ്ണന് സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നുണ്ട്. പിന്നീട് തൻ്റെ പുത്രനെ ശ്രീമദ് ഭാഗവതം പ്രചരിപ്പിക്കാൻ അദ്ദേഹം പഠിപ്പിച്ചു. ഈ സന്ദർഭത്തിലാണ് ശുകദേവ ഗോസ്വാമി ഭഗവാനെ ജയതി എന്ന് പ്രകീർത്തിക്കുന്നത്. ശ്രീകൃഷ്ണ ലീലയിൽ നിന്ന് തന്നെ ഭഗവാന്റെ ദിവ്യത്വവും കർമ്മതത്വവും നമ്മൾ മനസ്സിലാക്കണം എന്നർത്ഥം. അപ്പോഴേ ഭഗവാന്റെ യഥാർത്ഥ ഭക്തരാകുകയുള്ളൂ. എല്ലാവർക്കും നമസ്കാരം. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം.